Hello everyone, welcome to Saundarya. സൗന്ദര്യയിൽ നിന്നും ഇത്തവണ നമ്മൾ കൊണ്ടുവന്നിരിക്കുന്ന ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആയിട്ടുള്ള കുർത്തീസാണ്. ആദ്യം നമ്മൾ ഒരു കുറച്ച് ദിവസങ്ങൾക്ക് മുന്നേ ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആയിട്ടുള്ള കുറച്ച് കുർത്തീസ് കൊണ്ടുവന്നിരുന്നു. അതിന് നല്ലൊരു റെസ്പോൺസ് ആയിരുന്നു നമ്മൾക്ക് കിട്ടിയിരുന്നത്. അതുകൊണ്ട് തന്നെ നമ്മൾ വീണ്ടും നിങ്ങൾക്കായി ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആയിട്ടുള്ള കുർത്തീസ് കൊണ്ടുവന്നിരിക്കുകയാണ്. ഇത്തവണ നമ്മൾ കുറച്ചുകൂടി ഡിഫറെൻ്റ് ആയിട്ടുള്ള കളർ ചാർട്ടുമായിട്ടാണ് വന്നിരിക്കുന്നത്. വളരെ ഡിഫറെൻ്റ് ആയിട്ടുള്ള കളർ ഷെയ്ഡ്സ് ആണ് ഇതിൽ വന്നിരിക്കുന്നത്. അപ്പോൾ ദാ ഇതൊക്കെയാണ് നമുക്ക് നമ്മൾ ഇത്തവണ കൊണ്ടുവന്നിരിക്കുന്ന കളർ ചാർട്ട്സ്. അപ്പോൾ ഇതെല്ലാം നമുക്കൊന്ന് ഡീറ്റെയിൽ ആയിട്ട് കണ്ടു നോക്കാം. അപ്പോൾ ദാ ഇതാണ് നമ്മുടെ ആ കളർ ചാർട്ടിലെ ആദ്യത്തെ കളർ ഷെയ്ഡ്. ഒരു പാരറ്റ് ഗ്രീൻ കളറാണ് ഇതിൽ വന്നിരിക്കുന്നത്. ഈ പാരറ്റ് ഗ്രീൻ കളറിൽ നമ്മൾ നെക്കിലും ചെസ്റ്റ് പോർഷനിലേക്ക് വളരെ ലൈറ്റ് ആയിട്ടും ഒരു ഹാൻഡ് വർക്ക് കൊണ്ടുവന്നിട്ടുണ്ട്. ഒരു സിമ്പിൾ ആയിട്ടുള്ള ഓഫീസ് വെയർ ആയിട്ടും സിമ്പിൾ ആയിട്ടുള്ള പാർട്ടി വെയർ ആയിട്ടും നിങ്ങൾക്ക് യൂസ് ചെയ്യാൻ പറ്റുന്ന രീതിയിലാണ് നമ്മൾ ഈ ഇതിനെ ഈ വർക്ക് ചെയ്തെടുത്തിരിക്കുന്നത്. ഇത് വിചിത്ര സിൽക്ക് മെറ്റീരിയലിലാണ് ചെയ്തിരിക്കുന്നത്. വിത്ത് ലൈനിങ് ആണ് ബോഡിയിൽ വരുന്നത്. സ്ലീവ്സിലേക്ക് വരുമ്പോൾ ലൈനിങ് ഇല്ലാതെയാണ് ചെയ്തെടുത്തിരിക്കുന്നത്. നെക്ക് പോർഷനിലേക്ക് ഒരു ചെറിയ ബോർഡർ ഡിസൈൻ കൊടുത്തിട്ട് അവിടെ നിന്നും താഴേക്ക് സ്കാറ്റർ ചെയ്ത് കിടക്കുന്ന ഒരു സിമ്പിൾ ആയിട്ടുള്ള ഹാൻഡ് വർക്കാണ് കൊടുത്തിരിക്കുന്നത്. സ്ലീവ്സിലേക്ക് വരുമ്പോൾ സ്ലീവിന്റെ എൻഡിൽ ബോർഡർ ബോർഡറിലും അതേ ഹാൻഡ് വർക്ക് നമ്മൾ കൊണ്ടുവന്നിട്ടുണ്ട്. സ്ലീവ്സിലും നെക്കിലും ചെസ്റ്റിലും കൂടി ഹാൻഡ് വർക്ക് വന്നുകൊണ്ടിരിക്ക വന്നുകൊണ്ടുള്ള ഇത്രയും ഹെവി ആയിട്ടുള്ള വർക്ക് ചെയ്തെടുത്തുകൊണ്ടുള്ള ഒരു ഹാൻഡ് വർക്ക് പീസ് ഇത്രയും റേറ്റ് കുറഞ്ഞ് നിങ്ങളിലേക്ക് കൊണ്ടുവരുന്നത് ചിലപ്പോൾ ഒരു ഒരുപക്ഷെ ഇതാദ്യമായിട്ടായിരിക്കും. നമ്മൾ ഇത്രയും ഏരിയകൾ വർക്ക് ഹാൻഡ് വർക്ക് കവർ ചെയ്തുകൊണ്ടാണ് ഈ ഒരു ഡിസൈൻ നിങ്ങളിലേക്ക് കൊണ്ടുവന്നിരിക്കുന്നത്. ഇത് നമ്മൾ നിങ്ങൾക്ക് തരുന്ന rate extra small size extra extra small size മുതലാണ് ഈ സൈ ഇത് നമുക്ക് അവൈലബിൾ ആയിട്ടുള്ളത്. ഇതിന്റെ സ്റ്റാർട്ടിംഗ് പ്രൈസ് വരുന്നത് ഫൈവ് ഹൺഡ്രഡ് ആൻഡ് ട്വൻറ്റി ആണ്. ഫൈവ് ട്വൻറ്റി റുപ്പീസിനാണ് നമ്മൾ ഇത്രയും വർക്കോട് കൂടി ഒരു ടോപ്പ് നിങ്ങളുടെ മുന്നിലേക്ക് എത്തിക്കുന്നത്. അപ്പോൾ ഇതുപോലെ ഈ ഒരു പ്രോഡക്റ്റ് നിങ്ങൾക്ക് ബുക്ക് ചെയ്യണമെങ്കിൽ എത്രയും വേഗം ബുക്ക് ചെയ്തോളൂ. പ്രീ ബുക്കിംഗ് ആണ്. പ്രീ ബുക്കിങ്ങിന് നമുക്ക് ഡേയ്സ് എടുക്കുന്നത് ട്വൻറ്റി വർക്കിംഗ് ഡേയ്സ് ആണ്. നമ്മൾ ഈ പ്രീ ഈ ഒരു പ്രോഡക്റ്റിന്റെ പ്രീ ബുക്കിങ്ങിന് നമ്മൾ എടുക്കുന്നത് ട്വൻറ്റി വർക്കിംഗ് ഡേയ്സ് ആണ്. അപ്പോൾ അത് അതിനനുസരിച്ച് നിങ്ങൾ ബുക്ക് ചെയ്ത് നിങ്ങൾ പേയ്മെൻറ്റ് ചെയ്തതിന് ശേഷം ട്വൻറ്റി വർക്കിംഗ് ഡേയ്സിന് ശേഷമാണ് നിങ്ങൾക്ക് നിങ്ങളുടെ പ്രോഡക്റ്റ് ഡിസ്പാച്ച് ആവുന്നത്. നിങ്ങൾ ബുക്ക് ചെയ്ത് പേയ്മെൻറ്റ് തരുമ്പോൾ തന്നെ നിങ്ങൾക്ക് നിങ്ങളുടെ പ്രോഡക്റ്റ് ഡിസ്പാച്ച് ആകുന്ന ഡേറ്റ് നിങ്ങളോട് അറിയിക്കുന്നതാണ്. അപ്പോൾ അങ്ങനെയാണ് നിങ്ങളുടെ പ്രോഡക്റ്റ് ഡിസ്പാച്ച് ആവുന്നത്. ഓർഡേഴ്സ് പ്ലേസ് ചെയ്യാനും ബുക്ക് ചെയ്യുന്നതിനുമായിട്ട് നമ്മളുടെ വാട്സപ്പ് നമ്പറിലേക്ക് കോൺടാക്ട് ചെയ്താൽ മതി. സൈഡിൽ എഴുതി കാണിക്കുന്ന ഏതെങ്കിലും ഒരു വാട്സപ്പ് നമ്പറിൽ കോൺടാക്ട് ചെയ്താൽ നിങ്ങൾക്ക് ഞങ്ങളെ ഞങ്ങളുടെ പ്രോഡക്റ്റ് ബുക്ക് ചെയ്യാവുന്നതാണ്. അപ്പോൾ നമുക്കിതിൻ്റെ അടുത്ത കളർ ചാർട്ട് കണ്ടു നോക്കാം. അപ്പോൾ ദാ ഇതാണ് നമ്മൾ കൊണ്ടുവന്നിരിക്കുന്ന സെക്കൻഡ് കളർ ചാർട്ട്. നല്ല ബോട്ടിൽ ഗ്രീൻ കളറാണ് ഇതിൽ വന്നിരിക്കുന്നത്. ബോട്ടിൽ ഗ്രീൻ കളറിൽ നമ്മളിതാ നെക്കിലും ചെസ്റ്റ് പോർഷനിലും നല്ല നേരത്തെ കണ്ടതുപോലെ തന്നെ നല്ല ഭംഗിയായിട്ടൊരു ബോർഡർ ഡിസൈൻ, രണ്ട് കളർ ബീഡ്സിന്റെ കളർ കോമ്പിനേഷനിലാണ് നമ്മൾ ഇതിന്റെ ഡിസൈൻ ചെയ്തെടുത്തിരിക്കുന്നത്. അതേ വർക്ക് തന്നെ നമ്മൾ സ്ലീവിന്റെ എൻഡ് പോർഷനിലേക്കും കൊണ്ടുവന്നിരിക്കുകയാണ്. അപ്പോൾ വളരെ ഭംഗിയായിട്ടാണ് ഈ ഒരു ടോപ്പ് കൂടി നിങ്ങൾക്ക് നിങ്ങളുടെ കയ്യിലേക്ക് കിട്ടുന്നത്. അത്ര ഭംഗിയായി തന്നെ നമ്മൾ അതിന്റെ ഒരു ഫുൾ ഒരു സിമ്പിളായിട്ടുള്ള പാർട്ടി വെയർ ആയിട്ട് നിങ്ങൾക്ക് വളരെ നല്ല ഭംഗിയോടുകൂടി വെയർ ചെയ്യാൻ പറ്റുന്ന രീതിയിലാണ് നമ്മൾ ഇതിനെ കൊണ്ടുവന്നിരിക്കുന്നത്. ഇനി ഇതിന്റെ മറ്റ് കളർ ഷെയ്ഡ്സ് നമുക്ക് കണ്ടു നോക്കാം. ഇതിന്റെ മൂന്നാമത്തെ കളർ ചാർട്ട് വരുന്നത് നല്ല റാണി പിങ്ക് കളറിലാണ്. നല്ല റാണി പിങ്ക് കളറിൽ ഇതേ കളർ ബീഡ്സ് വർക്ക് കൊണ്ട് തന്നെ ചെയ്തെടുത്തിരിക്കുന്ന നല്ല മനോഹരമായിട്ടുള്ള മറ്റൊരു കുർത്തിയാണ് നിങ്ങൾ കാണുന്നത്. നിങ്ങൾക്ക് അത്യാവശ്യം നല്ല രീതിയിൽ ഇതൊരു പാർട്ടി വെയർ ആയിട്ട് യൂസ് ചെയ്യാൻ പറ്റും. ഒരു ചെറിയ പാർട്ടിയിലൊക്കെ, ഒരു ചെറിയ ബർത്ത്ഡേ പാർട്ടി, അങ്ങനെയുള്ള ചെറിയ ചെറിയ പാർട്ടികളിലൊക്കെ നിങ്ങൾക്ക് നന്നായിട്ട് സ്റ്റാറായി തിളങ്ങാൻ കഴിയുന്ന നല്ല മനോഹരമായ ഒരു ഡിസൈനാണ് ഇതിൽ വന്നിരിക്കുന്നത്. എല്ലാം സ്ലിറ്റഡ് ടോപ്പായിട്ടാണ് വന്നിരിക്കുന്നത്. ഇതെല്ലാം സ്റ്റാൻഡേർഡ് സൈസസ് നമുക്ക് അവൈലബിൾ ആയിട്ടുള്ളത് എക്സ്ട്രാ എക്സ്ട്രാ സ്മോൾ സൈസ് മുതൽ സെവൻ എക്സ് എൽ സൈസ് വരെയാണ്. സൈസ് മാറുന്നതിനനുസരിച്ച് റേറ്റിൽ ചെറിയ ചെറിയ ഡിഫറൻസ് ഉണ്ടാകും. അത് നമ്മുടെ യൂട്യൂബ് ചാനലിൽ നമ്മൾ ചാനലിൻ്റെ ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തിട്ടുണ്ടാവും. അതുപോലെ തന്നെ നമ്മുടെ വാട്സപ്പിൽ കോൺടാക്ട് ചെയ്താലും നിങ്ങൾക്ക് അറിയാൻ സാധിക്കുന്നതാണ്. ബാക്കി ഷിപ്പിങ്ങിൻ്റെയും മറ്റുള്ള ഫോർമാലിറ്റീസും എല്ലാം അറിയുന്നതിന് വാട്സപ്പ് ത്രൂ നിങ്ങൾക്ക് ഞങ്ങളെ കോൺടാക്ട് ചെയ്യാവുന്നതാണ്. അടുത്ത കളർ കണ്ടു നോക്കാം. അടുത്ത കളർ വരുന്നത് നല്ല ഒരു തീമഞ്ഞ കളർ എന്നൊക്കെ പറയുന്ന ആ ഒരു കളറാണ്. നല്ല മനോഹരമായിട്ടുള്ള ഒരു ഡിഫറെൻ്റ് ആയിട്ടുള്ള കളറാണ് വന്നിരിക്കുന്നത്. ഒരു ആ ഒരു ഫ്ലെയിമിൻ്റെ കളറുണ്ടല്ലോ, ആ ഒരു കളറാണ് വരുന്നത്. അതും ഇതുപോലെ തന്നെ നമ്മൾ ഈ രണ്ട് കളർ കോമ്പിനേഷനുള്ള ബീഡ്സ് കൊണ്ടാണ് ചെയ്തെടുത്തിരിക്കുന്നത്. നല്ല മനോഹരമായ മറ്റൊരു കളർ കോമ്പിനേഷൻ. അടുത്ത കളർ കണ്ടു നോക്കാം. വേറെ എങ്ങും കാണാത്ത വളരെ ഡിഫറെൻ്റ് ആയിട്ടുള്ള മറ്റൊരു കളറാണ് ഈ കളർ ചാർട്ടിൽ നമ്മൾ അടുത്ത് കൊണ്ടുവന്നിരിക്കുന്നത്. ബ്രിക്ക് കളർ ഷെയ്ഡാണ് ഇതിൽ വന്നിരിക്കുന്നത്. ബ്രിക്ക് കളറിലുള്ള വളരെ ഡിഫറെൻ്റ് ആയിട്ടുള്ള, അധികം ബ്രൈറ്റ് കളേഴ്സിനെ ഇഷ്ടപ്പെടാതെ ഉള്ളവർക്ക് വേണ്ടിയിട്ട്, ചിലപ്പോൾ ചില ആളുകൾ ഒത്തിരി ബ്രൈറ്റ് കളേഴ്സ് യൂസ് ചെയ്യില്ല, അപ്പം അങ്ങനെയുള്ളവർക്കൊക്കെ വേണ്ടിയിട്ടാണ് നമ്മൾ ഇതിൽ പലതരം കളർ ടോൺസ് കൊണ്ടുവന്നിരിക്കുന്നത് ഈ ഒരു കളർ ചാർട്ടിൽ. അപ്പോൾ എല്ലാ കളർ സ്കിൻ ടോണിലുള്ളവർക്കും യൂസ് ചെയ്യാൻ പറ്റുന്ന കളേഴ്സാണ് നമ്മൾ ഇതിലേക്ക് പലതായിട്ട് ആഡ് ചെയ്ത് കൊടുത്തിരിക്കുന്നത്. അപ്പോൾ അങ്ങനെ ഉള്ള ഒരു കളർ ഷെയ്ഡാണിത്. ബ്രിക്ക് കളറാണിത് വന്നിരിക്കുന്നത്. ഇതിലും ഇതുപോലെ തന്നെ രണ്ട് കളർ ഷെയ്ഡിലുള്ള ബീഡ്സ് വെച്ചാണ് നമ്മൾ വർക്ക് ചെയ്തിരിക്കുന്നത്. അടുത്ത കളർ ടോൺ കണ്ടു നോക്കാം. അടുത്തത് വീണ്ടും വന്നിരിക്കുന്നത് ഒരു ഡാർക്ക് സ്കിൻ സ്കിൻ ടോണിലുള്ളവർക്കുള്ള ഒക്കെ ചേരാ ചേർന്ന് പോകുന്ന മറ്റൊരു കളർ ചാർട്ടുമായിട്ടാണ് നമ്മൾ വന്നിരിക്കുന്നത്. സഫയർ ബ്ലൂ കളറാണ് വന്നിരിക്കുന്നത്. സഫയർ ബ്ലൂ കളറിലും അതേ കളർ കട്ട് ബീഡ്സ് കൊണ്ട് വർക്ക് ചെയ്തെടുത്തിരിക്കുന്ന മറ്റൊരു കളർ ഡി മറ്റൊരു ഡിസൈൻ. അപ്പോൾ ഇത് ഇത് ഇതെല്ലാമാണ് നമ്മളുടെ ഈ ഒരു കളർ ചാർട്ടിൽ വന്നിരിക്കുന്ന കളേഴ്സ്. ഇത്രയും ആറ് കളേഴ്സ് നമ്മൾ ഇതിൽ കൊണ്ടുവന്നിട്ടുണ്ട്. ഈ ആറ് കളേഴ്സിലും നിങ്ങൾക്ക് എല്ലാ സൈസസിലും അവൈലബിൾ ആണ്. എക്സ്ട്രാ എക്സ്ട്രാ സ്മോൾ സൈസ് മുതൽ സെവൻ എക്സ് എൽ സൈസ് വരെ നിങ്ങൾക്ക് ഈ ആറ് കളേഴ്സിലും അവൈലബിൾ ആണ്. അപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട നിങ്ങളുടെ മനസ്സിനിണങ്ങിയ കളറിൽ നിങ്ങൾക്ക് ചേരുമെന്ന് നിങ്ങൾക്ക് തോന്നുന്ന കളറിൽ നിങ്ങൾക്ക് നിങ്ങളുടെ സൈസിൽ പ്രോഡക്റ്റ് ബുക്ക് ചെയ്യാവുന്നതാണ്. ബുക്ക് ചെയ്യുന്നതിന് നിങ്ങൾക്ക് ചെയ്യേണ്ടത് ഇത്ര മാത്രം. നമ്മുടെ ഈ സൈഡിൽ കാണിക്കുന്ന വാട്സപ്പ് നമ്പറുകളിൽ ഏതിലെങ്കിലും ഒന്ന് കോൺടാക്ട് ചെയ്ത് ഓർഡർ പ്ലേസ് ചെയ്യുക. ഓർഡറിന്റെ ഓർഡർ ടേക്കിങ്ങിന്റെ ബാക്കിയുള്ള എല്ലാ ഡീറ്റെയിൽസും ഷിപ്പിങ്ങിനെ കുറ്റും കുറിച്ചും ഉള്ള എല്ലാ ഡീറ്റെയിൽസും നിങ്ങൾക്ക് വാട്സപ്പ് ത്രൂ റിപ്ലൈ കിട്ടുന്നതാണ്. അപ്പോൾ ഇതിന്റെ സ്റ്റാർട്ടിംഗ് പ്രൈസ് വരുന്നത് ഫൈവ് ഹൺഡ്രഡ് ആൻഡ് ട്വൻറ്റി ആണ്. ഫൈവ് ട്വൻറ്റി മുതലാണ് ഇതിന്റെ പ്രൈസ് റേഞ്ച് വരുന്നത്. അടുത്ത വീഡിയോയുമായി നമുക്ക് വീണ്ടും കാണാം. അതുവരേക്കും ബൈ ബൈ.